ഞാനൊരു ബെഡ് അന്വേഷിച്ച് വന്നതാണ്. മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കുമ്പോഴോ ഒന്നുകിൽ വളരെ വില കൂടുതൽ, അല്ലെങ്കിലോ പറ്റ കുറവ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് നല്ല വിലക്കുറവിലും നല്ല ക്വാളിറ്റിയിലും ബെഡുകൾ ചെയ്തു കൊടുക്കുന്ന dream_mattressനെ പരിചയപ്പെടാൻ പറ്റിയത്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ പ്രത്യേകത, നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാം. ഏതൊക്കെ തരം ബെഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്? എന്തെല്ലാം മെറ്റീരിയൽസിലാണ് നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തുന്നത്?
തായ്ലൻഡിന്റെ ഫസ്റ്റ് ഗ്രേഡ് ലാറ്റക്സ് ആണ് വരുന്നത്. മാത്രമല്ല, അതിൽ കൂളിംഗ് ക്ലോത്ത് വേണമെന്ന് ആവശ്യക്കാരാണെങ്കിൽ കൂളിംഗ് ക്ലോത്ത് കൊടുക്കാവുന്നതാണ്. അതിന് നല്ല തണുപ്പ് നിലനിൽക്കും. എസിയിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പ് നിലനിൽക്കും. ക്വിൽറ്റിന് താഴെ മെമ്മറി ഫോം കൊടുത്തിട്ട് ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരാവുന്നതാണ്. മാർക്കറ്റിൽ ഇത് നല്ല വിലക്ക് കൊടുക്കുന്ന, നല്ല ഉയർന്ന വിലയിൽ വിൽക്കുന്നതാണ്. ഞങ്ങൾ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് വിലയിൽ നല്ല മാറ്റം ഉണ്ടാവും.
ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഫാക്ടറിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ലാറ്റക്സ് മാട്രസ് ആണ് ഒന്നാമതായിട്ട്. അതുപോലെ തന്നെ ഫോക്കസ് സ്പ്രിങ്, ബോണസ് സ്പ്രിങ്, അതുപോലെ ഓർത്തോപീഡിക്, അതുപോലെ തന്നെ HM4 bed വരുന്നുണ്ട്. ഇവരുടെ ലൊക്കേഷൻ കോഴിക്കോട് കല്ലായിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് വള്ളിക്കുന്നിലാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.